യേശുദാസ്, ഈ എം എസ് ബാബുരാജിൻ്റെ മകൻ ജബ്ബാർ അല്ലേ?
ഓ
വലിയ പ്രശസ്തനാണ് അദ്ദേഹം.
അതെ അതെ.
ബാബു ബാബുക്ക. ആ അദ്ദേഹം എന്തോ കച്ചവടം നടത്തിയത് കണ്ടിട്ട് വിഷമം തോന്നിയ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് കേട്ടു.
ആ അത് പറയുകയാണെങ്കിൽ സാറേ, അത് ഇത് പറയുന്നൊരു തെറ്റായിരിക്കാം ചിലപ്പം, ഇത് ലോകമെമ്പാടുള്ള ആൾക്കാർ കാണുന്നൊരു ഷോ അല്ലേ. പക്ഷേ അദ്ദേഹം നല്ലൊരു സംഗീതജ്ഞനാണ്, ജബ്ബാർക്ക നല്ലൊരു സംഗീതജ്ഞനാണ്, നല്ല പാട്ടുകാരനാണ്. ഒരുപാട് വേദികൾ അദ്ദേഹം പാടുന്നത് ഹാർമോണി വായിച്ച് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഒരു ദിവസം ഞാൻ ഈ പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി വരുന്നപ്പോൾ അദ്ദേഹം ഒരു വഴിയോര കച്ചവടത്തിന് നിൽക്കുന്നത് കണ്ടിരുന്നു. അപ്പം അത് ആ കച്ചവടം മോശമായിട്ടില്ല സാർ, അതിലൊക്കെ ആ ഒരു സംഗതിയില്ല. പക്ഷേ എൻ്റെ മനസ്സിലുള്ള സംഗീതജ്ഞനായ ഒരു ജബ്ബാർക്കയാണ്, എത്രയോ ഹൈറ്റിൽ എത്തേണ്ട ഒരു ആൾ. പക്ഷേ ആ പുള്ളിക്ക് വളരെ ഒരു പ്രശ്നമില്ല അവിടെ നിൽക്കുന്നതിന്. അപ്പം ഞാൻ സംസാരിച്ചു, ആ എന്തൊക്കെയാണ് വിശേഷങ്ങൾ യേശുദാസേ, അസുഖമായിട്ട് പോകുന്നു, ആ കച്ചവടം കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ആ കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ കുറച്ച് കാണുകയോ ആ ജോലിയോടുള്ള ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതല്ല. എൻ്റെ മനസ്സിൽ എം എസ് ബാബുരാജിൻ്റെ മകൻ എന്നൊരു സങ്കല്പമുണ്ടല്ലോ സാർ, അതുകൊണ്ട് പറഞ്ഞത് മാത്രമല്ല, അതെനിക്കൊരു ഒരു വലിയൊരു എൻ്റെ മനസ്സിലൊരു ഇന്നും മായാതെ കിടക്കുന്ന ഒരു വിഷമം തന്നെയാണത്. അതിൻ്റെ ഒരു അല്ല ഒരു അതൊരു കാഴ്ച, ഒരു നിമിഷ നേരത്തേക്കുള്ളൊരു കാഴ്ച മാത്രമായിട്ട് മനസ്സിൽ കൊണ്ടു കിടക്കുകയും എന്നെ പറ്റി സങ്കടപ്പെടുകയും ചെയ്തതാണ്. അത് ഞാൻ ഇന്നും ആണയിട്ട് പറയുന്നു, ആ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരോടുള്ള ബഹുമാനക്കുറവുകൊണ്ട് പറഞ്ഞതല്ല, എൻ്റെ മനസ്സിലുള്ളൊരു ആ അതെ സാർ,
അല്ല, ഞാൻ ഞാൻ കേട്ടത് തെരുവിൽ അല്ലേ, തെരുവിൽ മറ്റേ വീല് വണ്ടിയിലല്ലേ?
അതെ അതെ.
ഈ ഫാമിലി എൻ്റെ അറിവ് ഇതാണെങ്കിൽ I P R എസിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
പലരും നിർബന്ധിച്ചിട്ടും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അതിവിടെ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണോ എന്ന് എനിക്കറിയാം.
അല്ലല്ല ഷിബു, വെട്ടിത്തുറന്ന് പറയേണ്ട ഒരു വേദി തന്നെയാണിത്. കാരണം വേറൊന്നുമല്ല, ഇത്
കാരണം കാരണം കാലിക്കറ്റുള്ളവരെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട്, കാരണം I P R S എന്ന് പറയുന്ന ഇന്ത്യൻ പെർഫോമിംഗ് റൈറ്റ്സ് സൊസൈറ്റി എന്ന് പറയുന്ന വലിയൊരു സൊസൈറ്റി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ബോംബെയിൽ.
ബോംബെയിൽ
ഇവര് ഈ പറയുന്ന പാട്ടുകൾ, മനുഷ്യർ കേൾക്കുന്ന ഈ പറയുന്ന ഈ ലെജൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാട്ടുകളുടെ മുഴുവൻ പരസ്യ വരുമാനം അതിലേക്ക് വരുന്നുണ്ട്, റോയൽറ്റി വരുന്നുണ്ട്. ഇത് കളക്ട് ചെയ്താൽ ഇവർക്ക് കിട്ടണമെങ്കിൽ ഇവരാണ് ഇതിൻ്റെ അവകാശികൾ എന്ന് പ്രൂവ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു നോട്ട് ഉണ്ടാക്കി കൊടുക്കണം. അത് ഇവർ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്.
ചെയ്തിട്ടില്ലെങ്കിൽ അത് എത്രയും വേഗം ചെയ്യാൻ ഉള്ള കാര്യം.
അതെ, ഞാൻ കാലിക്കറ്റിലുള്ള പല സുഹൃത്തുക്കളെയും ഞാൻ വിളിച്ചു പറഞ്ഞു അതൊന്ന് ചെയ്യൂ, അവർക്ക് അവകാശപ്പെട്ടതാണ്, ആ കുടുംബത്തിന് അവകാശപ്പെട്ട ആ പൈസ അവർക്ക് കിട്ടാതെ പോകുന്നുണ്ട്.
അപ്പം എത്രയും വേഗം അവരെ അറിയിക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇദ്ദേഹം ഫ്ലൈറ്റിൽ കയറി എന്തോ മദ്യം വാങ്ങിച്ചിട്ടെന്തോ, ആ സാധാരണ നമ്മൾ താഴെയുള്ള കടയിലാണെങ്കിൽ ഓക്കെ, ഇത് ഫ്ലൈറ്റിൽ കയറി കടം പറഞ്ഞു.
അതെന്താണോ?
എനിക്കറിഞ്ഞൂടാ.
ഒരു ഒരു ദുബായ് യാത്രയിലാണ് അന്ന്, ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പെയാണ്.
ആ ആ
അപ്പം ആദ്യത്തെ ഒരു മൂന്ന് സാമ്പിൾ വന്നു, അത് കഴിഞ്ഞു.
പിന്നെ ഒരു രണ്ടെണ്ണം കൂടി ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് പൈസ കൊടുത്താലേ തരുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ആയിക്കോട്ടെ തരാം എന്ന് പറഞ്ഞ് രണ്ട് സാമ്പിൾ ബോട്ടിൽ വാങ്ങി അത് കഴിച്ചു. പിന്നെ അത് നമ്മളെ കയ്യിൽ ദിർഹംസ് ഇല്ല, ഡോളറില്ല, ഒന്നുമില്ല, ഇന്ത്യൻ മണി എടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ തരാമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
<laughs> മിടുക്കൻ.
അല്ല അതിനല്ല സാറേ, അതൊരു പ്രതിഷേധം കൂടിയാണ്. കാരണം ഇന്ത്യ ഗവൺമെൻറ് ഓട്ടിക്കുന്ന വാഹനത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സർവീസിൽ ഇന്ത്യൻ മണി എടുക്കൂല.
ഓ
അല്ല, അതൊരു പോയിന്റാണ്, ആലോചിച്ചോ.
ആ എയർ ഇന്ത്യ എടുക്കുന്നുണ്ടായിരുന്നില്ല അല്ലേ സാറേ?
ആ, അത് സത്യമാണ്. ഇപ്പം എയർ ഇന്ത്യ എന്ന് പറഞ്ഞൊരു
ആ
ആ
വിമാനത്തിൽ യാത്ര ചെയ്യുമ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഫുഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ we have to pay in dollar അല്ലെങ്കിൽ കാർഡ്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ കാര്യങ്ങൾ.
അല്ല, എയർ ഇന്ത്യയിലാണ് എടുക്കുന്നത്. ഞാൻ വിചാരിച്ചല്ല മറ്റേ എന്താ എമിറേറ്റ്സോ ഖത്തർ ഖത്തർ എയർവേസോ വല്ലോ.
എയർ ഇന്ത്യയിലാണ്.
എയർ ഇന്ത്യ ഇന്ത്യൻ കറൻസി എടുക്കൂലെന്നോ?
ആ ആ ഇല്ല,
പിന്നെ ഒരു മൂന്നെണ്ണം കൂടെ വാങ്ങിക്കായിരുന്നു.
അതെ.
അപ്പോൾ ഒരുപാട് തമിഴ് പാട്ടൊക്കെ പാടിയിട്ടില്ലേ വേദിയിൽ?
അതെ സാർ,
നമുക്കൊരു തമിഴ് പാട്ട് ഒന്ന് പാടിയാലോ? ഒന്നൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
തീർച്ചയായും സാർ, കേൾക്കാം കേൾക്കാം സാർ, ഓക്കെ.
ഓക്കെ.